അതിവേഗത്തിൽ വളരുന്ന ഒരു സംഭവമാണല്ലോ വെള്ളി എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ലാഭം നേടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനൊരു മികച്ച ഉദാഹരണമാണ് HDFC Silver ETF Fund of Fund എന്ന് പറയുന്നത്. അതായത് വെള്ളിയിൽ നിങ്ങൾ എത്രത്തോളം നിക്ഷേപിച്ച് ലാഭമുണ്ടാക്കുമോ അതിന് അതുപോലെ തന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് ഈ HDFC Silver ETF എന്ന് പറഞ്ഞ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് നമുക്ക് വാങ്ങിക്കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ഫണ്ട് ഓഫ് ഫണ്ടാണ്. അതായത് ഇത് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് ഒരു ETF-ലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് സിൽവറിൻ്റെ ETF-ലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ 3 വർഷത്തിൽ 37% റിട്ടേൺ കൊടുത്തത്. വളരെ മികച്ചൊരു റിട്ടേൺ ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് ഓൾ ടൈം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. 42% ഇതിൻ്റെ പ്രോഫിറ്റ്. കഴിഞ്ഞ ഒരു മാസം നോക്കിക്കഴിഞ്ഞാലും 21% പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ട്. 6 മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ 68%. ഇനി കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ 91%, ഏകദേശം ഇരട്ടിയോളം പ്രോഫിറ്റ് കൊടുത്ത ഒരു ഫണ്ടാണ് HDFC Silver ETF Fund of Fund Direct Growth എന്ന് പറയുന്നത്. ഇതിൻ്റെ NAV പറയുന്നത് വെറും 29 രൂപ 56 രൂപ. അതായത് ഒരു യൂണിറ്റ് നമുക്ക് വാങ്ങുന്നതിന് വെറും 29 രൂപ മാത്രമാണ് ചിലവ് വരുന്നത്. ഇതിൽ നമുക്ക് മിനിമം SIP 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഫണ്ട് സൈസ് വെറും 1547 കോടി രൂപ എന്ന് പറയുന്ന ചെറിയൊരു ഫണ്ടാണ് വരുന്നത്. ഇത് പ്രധാനമായിട്ടും ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരേ ഒരു ട്രേഡ് ഫണ്ടാണ്, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടിലാണ്, ഒരു ETF-ലാണ്. അത് HDFC Silver ETF Regular എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലാഭവിഹിതം നമുക്ക് കിട്ടുന്നത് നേരിട്ട് കിട്ടാറില്ല. അതായത് ഡിവിഡൻ്റായിട്ട് കിട്ടുന്ന സംഭവം നമ്മൾ ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും പ്രോഫിറ്റ് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോയെക്കുറിച്ച് നിങ്ങൾക്ക് വരും. വളരെ കുറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ ആണ്. 0.18% മാത്രമാണ് ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. അതുപോലെ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് 15 ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ 1% എക്സിറ്റ് ലോഡ് കൊടുക്കണം. അത് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള എക്സിറ്റ് ലോഡോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാമ്പ് ഡ്യൂട്ടിയും ടാക്സ് ഇംപ്ലിക്കേഷനും എല്ലാം സാധാരണ മ്യൂച്വൽ ഫണ്ടിലുള്ളതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റാങ്കിങ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും മികച്ചത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ട്, അതുപോലെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ട്, SIP start ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു HDFC Silver ETF Fund of ഫണ്ടിൽ